സഹോദരബന്ധം എന്നത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധങ്ങളിലൊന്നാണ്. അവർ തമ്മിൽ വഴക്കുകളും പിണക്കങ്ങളും ഉണ്ടാകാമെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ മറ്റൊരാൾ സംരക്ഷകന്റെ റോളിലേക്ക് മാറുന്നത് അസാധാരണമാണ്. അത്തരത്തിലൊരു കാഴ്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മണ്ണു തിന്നുന്നതിന് അച്ഛൻ വഴക്കു പറഞ്ഞ കുഞ്ഞനിയന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ചേച്ചിയുടെ വീഡിയോയാണ് ഈ ദിവസങ്ങളിൽ ചർച്ചാ വിഷയം. ഹൃദയസ്പർശിയായ വീഡിയോയുടെ ഉള്ളടക്കം ഒരു വീടിന്റെ അകത്തളത്തിൽ വെച്ചാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. മണ്ണ് കഴിച്ചതിന് അച്ഛൻ കുഞ്ഞുമകനെ ശകാരിക്കുന്നതാണ് വീഡിയോയുടെ തുടക്കത്തിലുള്ളത്. അച്ഛന്റെ വഴക്ക് കേട്ട് കരച്ചിലിന്റെ വക്കോളം എത്തിയ കുട്ടി പേടിച്ച് ചേച്ചിയുടെ അടുക്കിലേക്ക് ഓടിയെത്തി. ഉടനെ തന്നെ ചേച്ചി അനിയനെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് സംരക്ഷകന്റെ ഭാവത്തിൽ അച്ഛന്റെ നേർക്ക് തിരിയുന്നു. ഞാൻ അവന്റെ ചേച്ചിയാണ്, അവനെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞ പെൺകുട്ടി അച്ഛനോട് തർക്കിക്കാൻ തുടങ്ങുന്നതും വീഡിയോയിൽ കാണാം. ആ കൊച്ചുകുട്ടിയുടെ ശബ്ദം ദേഷ്യവും സ്നേഹവും നിറഞ്ഞതായിരുന്നു. അനിയനെ സംരക്ഷിക്കാൻ ഏത് പ്രതിസന്ധിയിലും കൂടെ ഉണ്ടാകുമെന്ന് അവളുടെ നിലപാട് ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നു.